ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത്
ശിപായി ലഹള.
അതെവിടെയായിരുന്നു?
മീററ്റിൽ.
രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ച സാമൂഹിക സംഘടന?
ബ്രഹ്മസമാജം.
ബ്രഹ്മസമാജം സ്ഥാപിതമായ വർഷം?
1821.
ആര്യസമാജ സ്ഥാപകൻ?
സ്വാമി ദയാനന്ദ സരസ്വതി.
ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ടിറങ്ങിയ വർഷം?
1915.
ഇൻക്യുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യം ഉയർത്തിയത്?
ഭഗത് സിംഗ്.
ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു?
കൊൽക്കത്ത.
ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം ആരംഭിച്ച വർഷം?
1917.
ദില്ലി ചലോ എന്ന വാക്ക് പരിചയപ്പെടുത്തിയത്?
സുഭാഷ് ചന്ദ്രബോസ്.
ഇന്ത്യയുടെ മഹാനായ വയസ്സൻ എന്നറിയപ്പെടുന്നത്?
ദാദാഭായ് നവറോജി.
കൽക്കത്തയിൽ ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിച്ചത്?
Sir William Jones.
ദക്ഷിണാഫ്രിക്കയിലായിരുന്ന കാലത്ത് ഗാന്ധിജി പ്രസിദ്ധീകരിച്ച ആനുകാലികം?
Indian Opinion.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു?
Gopalakrishna Gokhale.
Indian National Congress സ്ഥാപിച്ചത്?
A O Hume.
Indian National Congress സ്ഥാപിക്കപ്പെട്ട വർഷം?
1885.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ വനിതാ president?
Annie Besant.
Indian National കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് ആരുടെ അധ്യക്ഷതയിലായിരുന്നു?
W C Banerjee.
Indian National കോൺഗ്രസിന്റെ രൂപീകരണ കാലത്ത് ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരായിരുന്നു?
Dufferin Prabhu.
Gandhiji പ്രസിദ്ധമായ ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ വെച്ചാണ്?
സബർമതി ആശ്രമത്തിൽ.
വിക്ടോറിയ രാജ്ഞി ഇന്ത്യയുടെ ചക്രവർത്തിയായി നിയമിക്കപ്പെട്ട വർഷം?
1877.
ജാലിയൻ വാലാബാഗ് സംഭവം നടന്ന വർഷം?
1919 ഏപ്രിൽ 13.
എവിടെയാണ് ജാലിയൻ വാലാബാഗ് ദുരന്തമുണ്ടായത്?
പഞ്ചാബിലെ അമൃത്സറിൽ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്?
മുംബൈ.
ജീവിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പ്രസംഗിച്ച ആദ്യ വനിത?
കാദംബിനി ഗാംഗുലി.
ബംഗാൾ വിഭജനം നടന്ന വർഷം?
1905.
ബംഗാൾ വിഭജനം റദ്ദ് ചെയ്ത വർഷം?
1911.
റൗലറ്റ് ആക്ട് പാസാക്കിയ വർഷം?
1919 മാർച്ച്.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ പട്ടാള ഉദ്യോഗസ്ഥന്റെ പേര്?
General Dyer.
General ഡയറിനെ വെടിവെച്ച് കൊന്ന ഇന്ത്യൻ ദേശാഭിമാനി?
Udham Singh.
Subhash Chandrabose രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടി?
Forward Bloc.
Dandi യാത്ര ഗാന്ധിജി ആരംഭിച്ചതെന്ന്?
1930 March 12-ന്.
ക്രിപ്സ് ദൗത്യം പരാജയപ്പെട്ടതിനെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരം?
Quit India.
Indian national കോൺഗ്രസിന്റെ ആദ്യ president?
W C Banerjee.
Indian National Congress പൂർണ്ണ സ്വരാജ് തീരുമാനം കൈക്കൊണ്ടത് ഏത് സമ്മേളനത്തിൽ വെച്ചായിരുന്നു?
ലാഹോർ സമ്മേളനത്തിൽ.
ലാഹോർ സമ്മേളനം നടന്ന വർഷം?
1929.
വന്ദേ മാതരത്തിന്റെ കർത്താവാരാണ്?
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത്?
ബാലഗംഗാധര തിലകൻ.
ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആരംഭിച്ച ആദ്യത്തെ പ്രസ്ഥാനം?
സ്വദേശി പ്രസ്ഥാനം.
ഗാന്ധിജിയുടെ അഭാവത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം നയിച്ചത്?
അരുണ ആസഫ് അലി.
ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചത്?
1942 ആഗസ്റ്റ് 8-ന്.
റാണി ലക്ഷ്മിബായ് ബ്രിട്ടീഷുകാരുമായി യുദ്ധം ചെയ്ത് മരിച്ച സ്ഥലം?
ഗ്വാളിയോർ.
സർവോദയ പ്രസ്ഥാനം ആരംഭിച്ചത്?
ജയപ്രകാശ് നാരായണൻ.
ബംഗാളി ഗദ്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്?
Ishwar Chandra Vidyasagar.
CF ആൻഡ്രൂസിന് ദീനബന്ധു എന്ന സ്ഥാനപ്പേര് നൽകിയത്?
ഗാന്ധിജി.
ഗാന്ധിജിക്ക് മഹാത്മാ എന്ന സ്ഥാനപ്പേര് നൽകിയത്?
രവീന്ദ്രനാഥ ടാഗോർ.
ഇന്ത്യൻ അശാന്തിയുടെ പിതാവായി കണക്കാക്കുന്നതാരെ?
ബാലഗംഗാധര തിലകനെ.
എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞതാരാണ്?
സുഭാഷ് ചന്ദ്രബോസ്.
ഇന്ത്യൻ നിയമസഭയിൽ ഉപ്പുനികുതിക്കെതിരെ ശബ്ദമുയർത്തിയ ആദ്യ നേതാവ്?
ഗോപാലകൃഷ്ണ ഗോഖലെ.
മുസ്ലിം ലീഗിന്റെ സ്ഥാപകൻ?
മുഹമ്മദ് അലി ജിന്ന.
വേദങ്ങളിലേക്ക് തിരിച്ചു പോവുക എന്ന ആപ്തവാക്യം ആരുടേതാണ്?
ദയാനന്ദ സരസ്വതി.
ഇന്ത്യക്കാർ ആദ്യ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച ദിവസം?
1930 ജനുവരി 26.
സെല്ലുലാർ ജയിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു?
Port Blair.
Indian ദേശീയ ഗാനം രചിച്ചത്?
Rabindranath Tagore.
Subhash Chandrabose INAക്ക് രൂപം കൊടുത്തത് എവിടെ വെച്ചായിരുന്നു?
സിംഗപ്പൂർ.
ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്?
Swami Vivekanandan.
Sir Syed Ahmad Khan ആരംഭിച്ച പ്രസ്ഥാനം?
അലിഗഡ് പ്രസ്ഥാനം.
തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചത്?
മാഡം ബ്ലവറ്റ്സ്കി.
തിയോസഫിക്കൽ സൊസൈറ്റിക്ക് ഇന്ത്യയിൽ നേതൃത്വം നൽകിയതാരായിരുന്നു?
Annie Besant.
Montagu Chelmsford ഭരണപരിഷ്കാരം നിലവിൽ വന്നത്?
1919.
മിന്റോ മോർലി ഭരണപരിഷ്കാരം നിലവിൽ വന്നത്?
1909.
ദാദാഭായ് നവറോജി രൂപീകരിച്ച സംഘടന?
East India Association.
രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് പ്രതിനിധി?
ഗാന്ധിജി.
വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്?
ലണ്ടനിൽ വെച്ച്.
3 വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത വ്യക്തി ആരാണ്?
Doctor BR Ambedkar.
Dandi March ഏത് സമരത്തിന്റെ ഭാഗമായിരുന്നു?
സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന്റെ.
സാരെ ജഹാം സെ അച്ഛ എന്ന ഗാനം എഴുതിയതാരാണ്?
മുഹമ്മദ് ഇക്ബാൽ.
മഹാത്മാഗാന്ധി ആദ്യമായി സത്യാഗ്രഹം നടത്തിയത് എവിടെ?
ദക്ഷിണാഫ്രിക്കയിൽ.
വന്ദേ മാതരം ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ പാടിയ വർഷം?
1896.
ബനാറസ് ഹിന്ദു സർവകലാശാല സ്ഥാപിച്ചത്?
മദൻ മോഹൻ മാളവ്യ.
ക്രിപ്സ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം?
1942.
വിഭവങ്ങളുടെ ഓവുചാൽ സിദ്ധാന്തം ആദ്യം അവതരിപ്പിച്ചത്?
ദാദാഭായ് നവറോജി.
ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിളിക്കുന്നത്?
രാജാറാം മോഹൻ റോയിയെ.
രഘുപതി രാഘവ രാജാറാം എന്ന പ്രസിദ്ധ ഗാനം ദണ്ഡി മാർച്ചിൽ ആലപിച്ച സംഗീതജ്ഞൻ?
ദിഗംബർ വിഷ്ണു പാലുസ്കർ.
വന്ദേ മാതരം ആദ്യമായി പ്രസിദ്ധീകരിച്ചത്?
ആനന്ദമഠത്തിൽ.
ഹരിജന സേവാ സംഘം സംഘടിപ്പിച്ചത്?
മഹാത്മാഗാന്ധി.
ഇന്ത്യൻ സ്വാതന്ത്ര്യ ലീഗിന്റെ സ്ഥാപകൻ?
Rash Behari Bose.
1919 എന്തിനെതിരെ പ്രതിഷേധിക്കാനായിരുന്നു ഗാന്ധിജി സത്യാഗ്രഹം ആരംഭിച്ചത്?
Rowlatt Act.
Gandhi Irwin ഉടമ്പടി ഒപ്പുവയ്ക്കപ്പെട്ട വർഷം?
1931.
ഇന്ത്യൻ ചരിത്രത്തിലെ വിപ്ലവാത്മക കാലഘട്ടം എന്നറിയപ്പെടുന്നത്?
1900 മുതൽ 1913 വരെ.
ബർദോളി സത്യാഗ്രഹം നയിച്ചത്?
സർദാർ വല്ലഭായ് പട്ടേൽ.
ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നതാരാണ്?
മാഡം ഭിക്കാജി കാമ.
സൗത്ത് ആഫ്രിക്കയിൽ ഗാന്ധിജിയുടെ അനുയായി ആയിരുന്ന ഇംഗ്ലീഷുകാരൻ?
പോളക്.
രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഒരു രാഷ്ട്രത്തിന്റെ ജീവവായുവാണ് എന്ന് പറഞ്ഞത്?
അരബിന്ദ ഘോഷ്.
ആദ്യമായി ദേശീയ പതാക ഉയർത്തിയ വ്യക്തി?
മാഡം ഭിക്കാജി കാമ.
1945-ൽ ഇംഗ്ലണ്ടിൽ അധികാരത്തിൽ വന്ന കക്ഷി?
Labour party.
India സ്വതന്ത്രമായതെന്നാണ്?
1947 August 15-ന്.
ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ ഇംഗ്ലണ്ടിലെ പ്രധാനമന്ത്രി?
ക്ലെമന്റ് ആറ്റ്ലി.
ആരുടെ നേതൃത്വത്തിലാണ് പാകിസ്ഥാൻ രൂപം കൊണ്ടത്?
മുഹമ്മദ് അലി ജിന്നയുടെ.
ഇന്ത്യൻ യൂണിയന്റെ ആദ്യത്തെ ഗവർണർ ജനറൽ?
ലൂയി മൗണ്ട് ബാറ്റൻ പ്രഭു.
സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി?
ജവഹർലാൽ നെഹ്റു.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ആഭ്യന്തരമന്ത്രി?
സർദാർ വല്ലഭായ് പട്ടേൽ.
ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി?
സർദാർ വല്ലഭായ് പട്ടേൽ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച ഇന്ത്യക്കാർ?
നെഹ്റുവും പട്ടേലും.
ഇന്ത്യ UNൽ അംഗമായ വർഷം?
1945 ഒക്ടോബർ 30-ന്.
ഇന്ത്യൻ യൂണിയന്റെ ആദ്യ പ്രസിഡന്റ്?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്.
ഇന്ത്യ വിഭജനവാദത്തിന് നേതൃത്വം നൽകിയത്?
മുഹമ്മദ് അലി ജിന്ന.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച സമയത്തെ Indian National Congress president?
J.B. Kripalani.
പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവ്?
മുഹമ്മദ് അലി ജിന്ന.
ഗോവയെ പോർച്ചുഗീസുകാരിൽ നിന്നും മോചിപ്പിച്ച വർഷം?
1961.
ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ?
സി രാജഗോപാലാചാരി.
മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വം വരിച്ചതെന്ന്?
1948 ജനുവരി 30-ന്.
മഹാത്മാഗാന്ധിയുടെ ഘാതകന്റെ പേര്?
നാഥുറാം വിനായക് ഗോഡ്സെ.
നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം പുറത്തുപോയിരിക്കുന്നു. ഗാന്ധിജി മരിച്ചപ്പോൾ ആരാണ് ഇത് പറഞ്ഞത്?
ജവഹർലാൽ നെഹ്റു.
ഇനി ഞാൻ ചില ദേശീയ പ്രസ്ഥാനങ്ങളുടെ പേരുകൾ പറയാം. അപ്പോൾ അത് സ്ഥാപിച്ചത് ആരാണെന്ന് പറയണം. ബ്രഹ്മസമാജം,
രാജാറാം മോഹൻ റോയ്.
ചിപ്കോ പ്രസ്ഥാനം,
സുന്ദർലാൽ ബഹുഗുണ.
ഹോം റൂൾ പ്രസ്ഥാനം, ഖിലാഫത്ത് പ്രസ്ഥാനം,
ആനി ബസന്റ്. അലി സഹോദരന്മാർ.
അദ്വൈത സിദ്ധാന്തം, ഭാരതീയ വിദ്യാഭവൻ,
ശങ്കരാചാര്യർ. ആചാര്യ വിനോബ ഭാവെ.
ചമ്പാരൻ പ്രസ്ഥാനം, Indian League, Missionaries of Charity, Arya Samajam,
Mahatma Gandhi. V.K. Krishna Menon. Mother Teresa. Swami Dayananda Saraswati.
Forward Bloc,
Subhash Chandrabose.
Red Shirts പ്രസ്ഥാനം,
Khan Abdul Ghaffar Khan.
Ramakrishna Mission,
Swami Vivekanandan.
Indian National Congress.
A.O. Hume.
അടുത്തതായി ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളിൽ നിന്നും ചില ചോദ്യങ്ങൾ. തലസ്ഥാനം, വിസ്തീർണം,
ഡൽഹി. 32,87,263 ചതുരശ്ര കിലോമീറ്റർ.
സാക്ഷരത,
65.38%.
സ്ത്രീ പുരുഷ അനുപാതം,
1000 പുരുഷന്മാർക്ക് 933 സ്ത്രീകൾ.
ജനസാന്ദ്രത,
324 per ചതുരശ്ര കിലോമീറ്റർ.
സംസ്ഥാനങ്ങൾ?
28.
കേന്ദ്ര ഭരണ പ്രദേശങ്ങൾ?
6.
ദേശീയ തലസ്ഥാന പ്രദേശം?
1.
പുരുഷ സാക്ഷരത?
75.85%.
സ്ത്രീ സാക്ഷരത?
54.16%.
ദേശീയ പുഷ്പം?
താമര.
ദേശീയ മൃഗം?
കടുവ.
ദേശീയ പക്ഷിയോ?
മയിൽ.
ദേശീയ വൃക്ഷം?
അരയാൽ.
ഏറ്റവും വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്?
ജമ്മു കാശ്മീർ.
തെക്കേ അറ്റത്തുള്ളതോ?
തമിഴ്നാട്.
കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം?
അരുണാചൽ പ്രദേശ്.
പടിഞ്ഞാറേ അറ്റത്തുള്ളതോ?
ഗുജറാത്ത്.
ദേശീയ ചിഹ്നം?
അശോകസ്തംഭം.
ദേശീയ ചിഹ്നത്തിൽ എഴുതപ്പെട്ട ലിഖിതം?
സത്യമേവ ജയതേ.
ദേശീയ ചിഹ്നം അംഗീകരിച്ച വർഷം?
1950 ജനുവരി 26.
നമ്മുടെ ദേശീയ ഗാനം ഏതാണ്?
ജനഗണമന.
ദേശീയഗാനം എഴുതിയതാരാണ്?
രവീന്ദ്രനാഥ ടാഗോർ.
ദേശീയഗാനം ആദ്യം ആലപിച്ചത് എപ്പോൾ, എവിടെ വെച്ച്?
1911 കൽക്കത്ത കോൺഗ്രസിൽ വെച്ച്.
ദേശീയഗാനം അംഗീകരിച്ചത് എപ്പോഴാണ്?
1950 ജനുവരി 26.
ദേശീയഗാനം ആലപിക്കാൻ വേണ്ട പരമാവധി സമയം?
52 സെക്കൻഡ്.
ദേശീയ പതാക?
ത്രിവർണ പതാക.
ദേശീയ പതാകയ്ക്ക് രൂപം നൽകിയത്?
പിംഗലി വെങ്കയ്യ.
ദേശീയ പതാക അംഗീകരിച്ചത്?
1947 ജൂലൈ 22-ന്.
ദേശീയ പതാകയിലെ നിറങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത്?
കേസരി ധീരത, വെള്ള സമാധാനം, പച്ച ഐശ്വര്യം.
ദേശീയ പതാകയുടെ നടുവിലുള്ള ചിഹ്നം?
അശോകചക്രം.
അശോക ചക്രത്തിലെ ആരക്കാലുകളുടെ എണ്ണം എത്രയാണ്?
24.
വന്ദേമാതരം എഴുതിയതാരാണ്?
ബങ്കിം ചന്ദ്ര ചാറ്റർജി.
വന്ദേമാതരം എഴുതിയിട്ടുള്ള പുസ്തകം ഏതാണ്?
ആനന്ദമഠം.
വന്ദേമാതരം ആദ്യമായി ആലപിച്ചത് എപ്പോൾ, എവിടെ വെച്ച്?
1896-ലെ കൽക്കത്ത കോൺഗ്രസിൽ വെച്ച്.
സാരെ ജഹാം സെ അച്ഛ എഴുതിയത്?
അല്ലാമ മുഹമ്മദ് ഇക്ബാൽ.
സാരെ ജഹാം സെ അച്ഛ ആദ്യമായി ആലപിച്ചത് എപ്പോൾ?
1905-ൽ.
ദേശീയ കലണ്ടർ ഏതാണ്?
ശകവർഷം.
ദേശീയ കലണ്ടർ അംഗീകരിച്ച വർഷം?
1957 മാർച്ച് 22-ന്.
നമ്മുടെ ദേശീയ ഭാഷ?
ഹിന്ദി.
ദേശീയ വിനോദം?
ഹോക്കി.
ദേശീയ ഫലം?
മാങ്ങ.
ദേശീയ മത്സ്യം?
അയല.
നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്?
മഹാത്മാഗാന്ധി.
ഇന്ത്യയിലെ ആദ്യ സ്ഥാനീയർ? പ്രധാനമന്ത്രി,
Jawaharlal Nehru.
President,
Doctor Rajendra Prasad.
vice president, acting president, ഉപപ്രധാനമന്ത്രി, Acting പ്രധാനമന്ത്രി,
Doctor S Radhakrishnan. V V Giri. Sardar Vallabhbhai Patel. Gulzari Lal Nanda.
Lok Sabha speaker, chief election commissioner, supreme കോടതി chief justice,
G V Mavalankar. Sukumar Sen. Hiralal J Kania.
ഹൈക്കോടതി ജഡ്ജി,
Ramaprasad Roy.
Nobel സമ്മാന ജേതാവ്, Portuguese viceroy.
Rabindranath Tagore. Almeida.
British governor general, British viceroy, Bengal governor, സ്വതന്ത്ര ഇന്ത്യയുടെ ഗവർണർ ജനറൽ, സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ governor general,
Warren Hastings, Canning Prabhu, Robert Clive, Mountbatten Prabhu, C Rajagopalachari,
British പാർലമെന്റിൽ അംഗമായ ഇന്ത്യക്കാരൻ, Lok Sabha deputy speaker,
Dadabhai Naoroji, Ananthasayanam Iyengar, doctor S Radhakrishnan, doctor Ram Subhag Singh, General Maharaj Rajendra Singh Ji,
Rajya Sabha അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, കരസേനാ മേധാവി, നാവികസേനാ മേധാവി,
Rear Admiral JDS Hall,
വ്യോമസേനാ മേധാവി,
Air Marshal Thomas N Hess,
field marshal,
SHF J Manekshaw,
ബഹിരാകാശ സഞ്ചാരി,
Rakesh Sharma,
ഭാരതരത്നം നേടിയത്,
C Rajagopalachari,
ഭാരതരത്നം നേടിയ വിദേശി,
Khan Abdul Ghaffar Khan,
മരണാനന്തരം ഭാരതരത്നം നേടിയത്,
Lal Bahadur Shastri,
ഭാരതരത്നം നേടിയ സിനിമാ നടൻ, Congress president,
MG Ramachandran, WC Banerjee,
Congress Muslim president,
Badruddin Tyabji,
കോൺഗ്രസിന്റെ വിദേശ president, planning commission deputy chairman,
George Yule, Gulzarilal Nanda,
reserve bank governor,
Sir Osborne Smith,
നിയമസഭാ speaker, public prosecutor, ICS കാരൻ,
LM Paley, S Subramania Iyer, Satyendranath Tagore,
ഇന്ത്യയുടെ British ambassador,
VK Krishna Menon,
ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്,
doctor P Venugopal, Babur,
Mughal ചക്രവർത്തി, India സന്ദർശിച്ച US president, India സന്ദർശിച്ച UK പ്രധാനമന്ത്രി, വ്യാകരണ ശാസ്ത്രജ്ഞൻ, വാസ്തുശില്പി, അടിമവംശ സ്ഥാപകൻ, വോട്ടിലൂടെ പ്രസിഡന്റായത്,
Eisenhower, Mac Miller, Panini, Mahagovinda, Qutbuddin Aibak, doctor S Radhakrishnan,
ലോക്സഭയിൽ ബജറ്റ് അവതരിപ്പിച്ചത്,
RK Shanmukham Chetty,
അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പ്രസിഡന്റായ ഇന്ത്യക്കാരൻ, UN അസംബ്ലിയിൽ ഹിന്ദിയിൽ പ്രസംഗിച്ച ഇന്ത്യക്കാരൻ,
Nagendra Singh, AB Vajpayee,
ദക്ഷിണ ധ്രുവത്തിലെത്തിയ ഇന്ത്യക്കാരൻ,
JK Bajaj,
ഓക്സിജനില്ലാതെ എവറസ്റ്റ് കീഴടക്കിയ ഇന്ത്യക്കാരൻ, Jnanpith ജേതാവ്, cricket captain, Oscar സമ്മാനം നേടിയ ഇന്ത്യക്കാരൻ, chevalier അവാർഡിനർഹനായ ഇന്ത്യക്കാരൻ, Lata Mangeshkar അവാർഡിനർഹനായത്.
Bahadurji, G Sankara Kurup, CK Naidu, Bhanu Athaiya, Sivaji Ganesan, Naushad.